കുടുംബശ്രീ കലാ സാംസ്കാരിക ഭക്ഷ്യ വിപണനമേള സമന്വയം 2025 മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു. സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ട് രൂപീകരിച്ച കുടുംബശ്രീ ഇന്ത്യക്കാകെ മാതൃകയാണെന്നും നമ്മുടെ മുഖ്യധാരാ പ്രവർത്തനങ്ങളിലെല്ലാം കുടുംബശ്രീ പ്രധാന പങ്ക് വഹിക്കുന്നതായും മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. കുടുംബശ്രീ കലാ സാംസ്കാരിക ഭക്ഷ്യ വിപണനമേളയായ സമന്വയം 2025 ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കേരളത്തിലെ ഏകദേശം 65 ലക്ഷത്തോളം സ്ത്രീകൾ, അവരുടെ മഹത്തായ ഒരു പ്രസ്ഥാനമാണ് കുടുംബശ്രീ. സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ടുകൊണ്ട് രൂപീകരിച്ച കുടുംബശ്രീ ഇന്ന് നമ്മുടെ മുഖ്യധാര പ്രവർത്തനങ്ങളിലെല്ലാം പ്രധാന പങ്ക് നിർവഹിക്കുന്ന പ്രസ്ഥാനമായി വളർന്നു കഴിഞ്ഞു. പലർക്കും അസൂയ തോന്നുന്ന തരത്തിലുള്ള കുടുംബശ്രീയുടെ വളർച്ച കണ്ടപ്പോൾ കുടുംബശ്രീക്ക് പകരം പല സ്ത്രീകളും നമ്മുടെ നാട്ടിൽ പലരും രൂപീകരിച്ചിട്ടും ഒരു സ്ത്രീയും രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല എന്നതാണ് വസ്തുത. അത്തരം രൂപീകരിച്ച എല്ലാ സ്ത്രീകളും പരാജയപ്പെട്ടു. അത്രമാത്രം ആർജവും ഉള്ളടക്കവും ഉൾക്കരുത്തുമുള്ള സ്ത്രീകളുടെ കേരളത്തിലെ ഈ ശാക്തീകരണ പ്രസ്ഥാനം ഇന്ത്യക്കും ലോകത്തിനും ഇന്ന് മാതൃകയാണ്. ആ നിലയിൽ കഴിഞ്ഞ വർഷം മുഹമ്മയിലാണ് ജില്ലാതല സമന്വയ പരിപാടി നടത്തിയത്. വളരെ സന്തോഷത്തോടെയാണ് അത് നമ്മൾ സ്വീകരിച്ചതും പഞ്ചായത്ത് കമ്മിറ്റിയും പ്രസിഡന്റും അത് സ്വീകരിച്ച് അത് നല്ല മനോഹരമായി 5 ദിവസം ഇവിടെ നടക്കും. ഇന്നിപ്പോൾ ഇത് കഴിഞ്ഞാൽ പിന്നെ കലാപരിപാടികൾ ആരംഭിക്കുകയാണ്. നാളെ മുതൽ എല്ലാ ദിവസവും, ഇന്ന് മുതൽ എല്ലാ ദിവസവും കലാപരിപാടിയുണ്ട്. സ്വാഭാവികമായിട്ടും ഇന്ന് മഴയായതുകൊണ്ട് ആളുകളൊക്കെ ഇനി ഇച്ചിരി കഴിഞ്ഞ് വരാൻ തുടങ്ങും. ഈ സമ്മേളനം തീരുമ്പോഴത്തെ നല്ല ജനക്കൂട്ടമായിരിക്കും ഇവിടെ. ഉൽപ്പന്നങ്ങൾ വിപണന കേന്ദ്രം ഇതിൻ്റെ ഭാഗമായി നടക്കുന്നുണ്ട്. അപ്പോൾ പ്രദർശനമുണ്ട്, വിപണന കേന്ദ്രമുണ്ട്, കലാപരിപാടിയുണ്ട്, ഒട്ടേറെ അനുബന്ധ സമ്മേളനങ്ങളുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലും ഈ സമന്വയം 2025 ഓണനാളിൽ തീർച്ചയായിട്ടും പുലിയൂരുകാർക്കും ചെങ്ങന്നൂർക്കാർക്കും ജില്ലാ മിഷൻ നൽകിയ സമ്മാനം എന്ന നിലയിൽ വളരെ സന്തോഷത്തോടെ നമ്മളത് സ്വീകരിക്കണമെന്നാണ് എനിക്ക് വിനയപൂർവ്വം അഭ്യർത്ഥിക്കാനുള്ളത്. ഒരു ബുദ്ധിമുട്ടും ഓണത്തിന് കേരളത്തിലെ ജനങ്ങൾക്കുണ്ടാകാൻ പാടില്ല എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വളരെയേറെ പ്രയാസപ്പെട്ട ഈ ഘട്ടത്തിലും ജനങ്ങളെ ചേർത്ത് പിടിച്ച് എല്ലാ തരത്തിലും വളരെ സന്തോഷകരമായ ആവേശകരമായ ഒരു ഓണം ആഘോഷിക്കുകയാണ്.
പുലിയൂർ ഗ്രാമപഞ്ചായത്തിന്റെയും ജില്ലാ കുടുംബശ്രീ മിഷന്റെയും ആഭിമുഖ്യത്തിൽ സാംസ്കാരിക വകുപ്പ് സ്ഥാപനമായ കേരള ഫോക്ലോർ അക്കാദമിയുടെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ഇന്ത്യയിൽ തന്നെ 100% ലിറ്ററസി എന്ന് പറയുന്നത് അത് കേരളത്തിലാണ്. ഏറ്റവും വൃത്തിയുള്ള സംസ്ഥാനം അത് കേരളമാണ്. നമ്മൾ കേരളം വിട്ട് കഴിയുമ്പോൾ നമ്മൾ ഓരോ മലയാളികളും പറഞ്ഞിട്ടുണ്ടാവും, ഷോ നമ്മുടെ നാട്ടിലാണെങ്കിൽ നല്ല ക്ലീൻ ആയിരിക്കും കേട്ടോ ഇവിടെ എന്ന്. അതിൻ്റെ ഏറ്റവും വലിയൊരു കാരണം, അല്ലെങ്കിൽ അതിൻ്റെ ഒരേ ഒരു കാരണം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും കുടുംബശ്രീ പ്രവർത്തകർ തന്നെയാണ്. ആഴിമകളും ഒരുമിച്ചൊരു കട്ടിന്മേലന്നേരം ഏഴാം മാളിക മുകളിലിരുന്നരുളും. ഏഴു രണ്ടുലകുവാഴിയായ തമ്പുരാനത്രയും താഴെ തൻ്റെ വായസ്യനെ ദൂരത്തു കണ്ടു.